കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചാ വിഷയമായിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 5 വിജയിയും സംവിധായകനുമായ അഖിൽ മാരാരുടെ രാഷ്ട്രീയ പ്രവേശനമാണ്. സിനിമയിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായ അഖിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുന്നതിൽ എന്നും മടിയില്ലാത്ത വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹം എൻഡിഎ മുന്നണിയുടെ ഭാഗമായി ട്വന്റി-20യിൽ ചേർന്നതും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അഖിൽ മാരാരുടെ രാഷ്ട്രീയ മാറ്റം അപ്രതീക്ഷിതമാണെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുൻകാല നിലപാടുകൾ പരിശോധിക്കുമ്പോൾ ഇതൊരു സ്വാഭാവികമായ മാറ്റമാണെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. മുൻപ് കോൺഗ്രസ് അനുഭാവിയായിരുന്ന അഖിൽ മാരാർ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അടക്കമുള്ള പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പല ചാനൽ ചർച്ചകളിലും കോൺഗ്രസിനു വേണ്ടി ശക്തമായി വാദിച്ചിരുന്ന ഒരു മുഖമായിരുന്നു അദ്ദേഹത്തിന്റേത്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസ് നേതൃത്വവുമായി അദ്ദേഹം അകൽച്ചയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അകൽച്ചയ്ക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാർട്ടിക്ക് വേണ്ടി ദീർഘകാലം നിലകൊണ്ടിട്ടും അർഹമായ സ്ഥാനങ്ങളോ പരിഗണനയോ ലഭിച്ചില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോൺഗ്രസ് സീറ്റ് നൽകാത്തതാണ് അദ്ദേഹം മുന്നണി മാറാൻ പ്രേരിപ്പിച്ചതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തന ശൈലിയിലുള്ള അതൃപ്തിയും ട്വന്റി-20 മുന്നോട്ട് വയ്ക്കുന്ന വികസന മാതൃകയിലുള്ള താല്പര്യവുമാണ് അഖിലിനെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. കൊട്ടാരക്കര പോലുള്ള ഒരു മണ്ഡലത്തിൽ അഖിൽ മാരാറിനെ പോലെയുള്ള ഒരു ജനപ്രിയ വ്യക്തിത്വം മത്സരിക്കുന്നത് ഇടത് വലത് മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. അഖിൽ മാരാരുടെ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചും കേരളത്തിൽ നിലനിൽക്കുന്ന വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ചും സംവിധായകൻ മേജർ രവി നടത്തിയ പ്രതികരണങ്ങൾ ഈ സാഹചര്യത്തിൽ വളരെയധികം ശ്രദ്ധേയവുമാണ്. ബിജെപി അനുഭാവിയായി അറിയപ്പെടുന്ന മേജർ രവി അഖിലിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെയും സമീപകാല വിവാദങ്ങളെയും വളരെ നിഷ്പക്ഷമായാണ് സമീപിച്ചിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ ശൈലിയോട് തനിക്ക് തീർത്തും വിയോജിപ്പാണെന്നാണ് മേജർ രവി തുറന്നു പറയുന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി രാഷ്ട്രീയക്കാർ നടത്തുന്ന ഇത്തരം നീക്കങ്ങളോട് തനിക്ക് പുച്ഛം മാത്രമാണുള്ളതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഭക്ഷണ രീതികളുടെ പേരിലോ വിശ്വാസങ്ങളുടെ പേരിലോ ജനങ്ങളെ വിഭജിക്കുന്നത് രാജ്യത്തിന് നല്ലതല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബീഫ് കഴിക്കേണ്ടവർ കഴിക്കട്ടെ, അല്ലാത്തവർ കഴിക്കേണ്ട, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. ഇതിനെയൊന്നും മതത്തിന്റെ കണ്ണിലൂടെ കാണേണ്ടതില്ല എന്നും മേജർ രവി പറയുന്നുണ്ട്. കേരള സ്റ്റോറി രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി താൻ ഒരു സംവിധായകനെന്ന നിലയിൽ എന്നും മതസൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ള ആളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിക്കറ്റ് 43 പോലുള്ള തന്റെ ചിത്രങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദം പോലും കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും മനഃപൂർവ്വം ആരെയും വഴിതെറ്റിക്കുന്ന കാര്യങ്ങൾ താൻ ചെയ്യില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുറത്തുനിന്നുള്ള ശക്തികൾ ഇവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ വീണു പോകാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന ഗുണപാഠവും അദ്ദേഹം നൽകുന്നുണ്ട്. അഖിൽ മാരാർ എന്തുകൊണ്ട് ട്വന്റി-20യിൽ ചേർന്നു എന്നതിനെക്കുറിച്ച് തനിക്ക് കൃത്യമായ അറിവില്ലെന്നാണ് മേജർ രവി പറയുന്നത്. അദ്ദേഹം സീറ്റ് മോഹിച്ചാണോ പോയത് എന്ന ചോദ്യത്തിന് അത് അഖിലിനോട് തന്നെ ചോദിക്കണമെന്നും ഓരോരുത്തർക്കും അവരവരുടേതായ രാഷ്ട്രീയ ചിന്താഗതികൾ ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
താൻ ഉൾപ്പെടുന്ന പാർട്ടിയിലേക്ക് അഖിൽ വരുന്നുണ്ടോ എന്ന കാര്യത്തിൽ തനിക്ക് ആശങ്കകളില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഖിൽ മാരാരുടെ ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മാറി ട്വന്റി-20 പോലുള്ള സംഘടനകളിലേക്ക് സെലിബ്രിറ്റികൾ എത്തുന്നത് വോട്ടർമാരുടെ ചിന്താഗതിയിൽ മാറ്റമുണ്ടാക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. അഖിൽ മാരാരുടെ ജനപ്രീതി യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തും. അദ്ദേഹത്തിന്റെ വാക്ചാതുരിയും നിലപാടുകളും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ട്വന്റി-20ക്ക് ഗുണകരമാകും. അവസരവാദി എന്ന ലേബൽ അദ്ദേഹത്തിന് മേൽ പതിപ്പിക്കാൻ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിക്കുന്നുമുണ്ട്. കോൺഗ്രസിൽ നിന്നും പെട്ടെന്നുള്ള ഈ കൂടുമാറ്റം വോട്ടർമാർ എങ്ങനെ സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. മേജർ രവിയെ പോലെയുള്ള മുതിർന്ന വ്യക്തിത്വങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ പുലർത്തുന്ന മിതത്വം രാഷ്ട്രീയത്തിൽ മൂല്യാധിഷ്ഠിതമായ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. മതം പറഞ്ഞുള്ള വിഭജനത്തേക്കാൾ രാഷ്ട്രീയ പുരോഗതിക്കായി ഒന്നിച്ചു നിൽക്കുക എന്നതാണ് പ്രധാനമെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അഖിൽ മാരാർ എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടമാണിത്. കൊട്ടാരക്കരയിലെ പോരാട്ടം കേവലം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിലുപരി അഖിലിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കുള്ള അംഗീകാരമോ തിരസ്കരണമോ ആയി മാറും. അതേസമയം മേജർ രവിയെ പോലുള്ളവരുടെ നിരീക്ഷണങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സംവാദങ്ങൾ കൂടുതൽ ആരോഗ്യകരമായ രീതിയിലേക്ക് മാറേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നുണ്ട്.